മന്ത്രി ശിവൻകുട്ടി രണ്ട് മൊയ്ലിയമാരെ കണ്ടപ്പോ ബഹുമാനിച്ചുവത്രേ. നിയമസഭയിൽ ചൊറിയുകയാണ് ഒരു ഞരമ്പ് രോഗി.
വിദ്യാഭ്യാസ മന്ത്രി, എനിക്ക് നിങ്ങളോട് കാര്യം പറയണം, നിങ്ങളൊരു നിലവാരമുള്ള മനുഷ്യൻ. ഇന്നാളുണ്ട് ഒരു സുന്നിന്റെ നമ്മളീക്കുന്ന വിഘടിച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞ രണ്ടു കൂട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ മന്ത്രിന്റെ 2-3 സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരിക. അപ്പോൾ രണ്ട് മൂലയന്മാര് വരുന്നത് അതിനിങ്ങനെ ലിഫ്റ്റ് കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ഞാൻ തന്നെ ബാക്കിൽ പോയി നോക്കി. ഉള്ളൊക്കെ മന്ത്രി മന്ത്രിന്റെ പ്രൈവറ്റ് റൂമിൽ കൊണ്ട് എന്തിനാ കുട്ടി ഇതൊക്കെ എന്താ?
മന്ത്രി ശിവൻകുട്ടി രണ്ട് മൊയ്ലിയമാരെ കണ്ടപ്പോ ബഹുമാനിച്ചുവത്രേ. നിയമസഭയിൽ ചൊറിയുകയാണ് ഒരു ഞരമ്പ് രോഗി. സുബ്ഹാനല്ലാഹ്. ആ മനുഷ്യന് നിയമസഭാ സാമാജികനായിരിക്കാൻ അവസരമുണ്ടോ? ഉള്ളിലുള്ള മാലിന്യം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ വിസർജിച്ചാൽ അങ്ങനെ ഛർദിക്കുന്ന ആ ജീവി മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെടുമോ ഇല്ലേ എന്ന് ആലോചിക്കണം മുസ്ലിമീങ്ങളെ. രണ്ട് ആലിമീങ്ങളെ ഒരു മന്ത്രി ബഹുമാനിച്ചത്രേ, അങ്ങോട്ട് ചെയ്തപ്പോ എന്നപ്പോ കൈപിടിച്ചുവത്രേ, സ്വീകരിച്ചുവത്രേ. എനിക്കതിൽ പ്രതിഷേധമുണ്ടെന്ന് ഒളുപ്പില്ലാതെ നിയമസഭയിൽ അങ്ങ് തുറന്നടിക്കുന്ന ജീവി, ആ ജീവിയുടെ തൊലിക്കട്ടി കണ്ടാമൃഗത്തേക്കാൾ അപ്പുറമല്ലേ? അത് ചെരുപ്പ് നിർമ്മിക്കാനോ അതിലുമപ്പുറം അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും കനത്തിലല്ലേ എന്ന് മലപ്പുറത്തെ മുസ്ലിമീങ്ങൾ ആലോചിക്കണം. ഇങ്ങനെയൊക്കെ അറിയാതെ വന്നു പോകുന്നത് വമൻ യുശാബിഹ് അബഹു ഫമാ ലലം, തന്റെ ജനിതകം DNA അതിലുള്ളത് അങ്ങ് വിളിച്ചു കൂവിപ്പോയതാണ്. നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോയത് പഴയ കഥയില് നമ്മളിങ്ങനെ ഓർക്കുന്നു. കാലത്ത് അള്ളാഹു നമുക്ക് കാണിച്ചു തന്നൊരു ഉദാഹരണം. പക്ഷേ ആ ആളുകളൊക്കെ മനസ്സിലാക്കണം, അഹ്ലുബൈത്ത് നിങ്ങൾ വിചാരിച്ചിടത്തല്ല ഇപ്പോ, ആലിമീങ്ങൾ നിങ്ങൾ വിചാരിച്ചിടത്ത് അല്ല ഇപ്പോ. ആലിമീങ്ങൾ ഇസ്സത്തിന്റെ ലോകത്താണ്. അവര് ലോകത്തെ അടിമുടി അഴിച്ചു പണിയുകയാണ്. അവരെ രാജ്യം വിലയിരുത്തുകയാണ്, വിദേശ രാജ്യങ്ങൾ വിലയിരുത്തുകയാണ്. അവരെ കാണാൻ പ്രധാനമന്ത്രിമാർ ഇങ്ങോട്ട് വരികയാണ്. വിദേശ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ അവർക്ക് വന്നു ചേരാൻ വിമാനം കൊടുത്തയക്കുന്ന സാഹചര്യം മലപ്പുറം നഗരം കാണുകയാണ്, ഏറനാട് മണ്ഡലം കാണുകയാണ്, കൊണ്ടോട്ടിയും പരിസരവും അതിന് സാക്ഷിയാണ്. ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോയി. സുബ്ഹാനല്ലാഹ്.
നിങ്ങൾ വാങ്ക് കൊടുക്കുമ്പോ കുറുക്കൻ കൂവാറുണ്ട്, നായി കൊരക്കാറുണ്ട്. ഞങ്ങൾ തൽക്കാലം ആ ഇനത്തിൽ മാത്രമേ ഈ വിഷയത്തെ കൂട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് നോ മോർ കമന്റ്സ്, കൂടുതലൊന്നും പറയൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള പ്രേക്ഷകരെ, ഏറനാടിന്റെ MLA Komali PK ബഷീറിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടല്ലോ. അതിന് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതൻ കൗസർ സഖാഫി പറയുന്ന മറുപടിയും നിങ്ങൾ കേട്ടല്ലോ. ഈ PK ബഷീറിന്റെ വീഡിയോസിന് മറുപടി പറയുക എന്നുള്ള ഉദ്ദേശവുമായിട്ടാണ് ഞാൻ വീഡിയോസിൽ വന്നതെങ്കിലും ബഹുമാനപ്പെട്ട കൗസർ സഖാഫി ഉസ്താദിന്റെ ഈ മറുപടി കണ്ടപ്പോൾ പിന്നെ അതിന് ഒന്നും പറയാനില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നാലും ഒന്ന് രണ്ട് വാക്കുകൾ. ഒതായിയിൽ നടന്ന സുന്നത്ത് ജമാഅത്തിന്റെ സമ്മേളനം, ആ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിലേക്ക് വരുന്നവർ ആംബുലൻസുമായിട്ട് വരണം, അവിടെ നിന്ന് നിങ്ങളുടെ മയ്യത്ത് മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ എന്ന് പറഞ്ഞ സീതി ആജി എന്ന് പറയുന്ന കള്ള വഹാബി, അത് PK ബഷീറിന്റെ തന്തയാണ്. അപ്പോ അന്ന് അദ്ദേഹം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു കുട്ടിയുടെ രോമത്തിൽ തൊടാൻ പറ്റിയിട്ടില്ല. പിന്നെ അല്ലേ PK Basheer എന്ന് പറയുന്ന പീക്കിരി ഉണ്ടെന്നും ഇവിടെ അള്ളാഹുവിന്റെ ദീന് ഇല്ലാതെയാകില്ല. എന്നാൽ നീ അടക്കമുള്ള വഹാബികൾക്കെതിരെ അഹ്ലുസുന്നത്തി വൽ ജമാഅ ശക്തമായിട്ട് ഇടപെടുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? അതുകൊണ്ട് നീ എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ പറയുന്ന ഒരിതുണ്ട്, കഴുത കാമം കരഞ്ഞു തീർക്കും. നിനക്കൊക്കെ അതേ കഴിയുള്ളൂ, അതിങ്ങനെ കരഞ്ഞു തീർക്കുക തന്നെ. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.